Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ആണ്. ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു വീട്ടിൽ ഇന്നാക്റ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുകയാണെങ്കിൽ സ്വയം നോമിനേറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
പവർ
ടീമിനോട് ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് നിങ്ങൾ ആരെയാണോ നോമിനേറ്റ് ചെയ്യുന്നത് അവരുടെ പേര് പറയാനും പറയുന്നുണ്ട്.
പവർ
ടീം അംഗങ്ങളായ ശരണ്യയും ശ്രീരേഖയും ഗബ്രിയും ഋഷിയും കൂടെ എടുക്കുന്ന തീരുമാനം നോമിനേറ്റ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്.
ജിന്റോയെ
കാരണം മറ്റൊന്നുമല്ല, പ്രോപ്പർട്ടി ഡാമേജ്. അതേപോലെ തന്നെ ഇന്നലെ ഒരു ടാസ്കിനിടയിൽ ശരണ്യയുടെ മുടി പിടിച്ച് വലിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതേപോലെ മറ്റൊരു ടാസ്കിനിടയിൽ ഗബ്രിയെ മുട്ടുകൊണ്ട് നെഞ്ഞത്ത് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഇതെല്ലാം കൊണ്ട് തന്നെ ഡയറക്റ്റ് ജിന്റോയാണ് ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്സര
നോമിനേറ്റ് ചെയ്യുന്നത് സായി കൃഷ്ണയാണ്. ഈ ഒരു ഹൗസിൽ ഇന്നാക്റ്റീവായിട്ടും വളരെ ലേസി ആയിട്ടും കാണുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. റസ്മിൻ നോമിനേറ്റ് ചെയ്യുന്നത് സായിയാണ്. വളരെ ആക്റ്റീവായിട്ട് കണ്ടു തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് സായിയെ നോമിനേറ്റ് ചെയ്തത്. അർജുൻ നോമിനേറ്റ് ചെയ്യുന്നത് നന്ദനയാണ്. കാരണം പല പ്രശ്നത്തിലും നന്ദന വേണ്ടാതെ ഇടപെടുകയും സ്ക്രീൻ സ്പേസിന് വേണ്ടി കളിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. അൻസിബ നോമിനേറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. കിച്ചൺ ഡ്യൂട്ടിയിൽ തീരെ ആക്റ്റീവ് അല്ല, കൊടുക്കുന്ന ഡ്യൂട്ടീസ് ഒന്നും കൃത്യമായിട്ട് ചെയ്യുന്നുമില്ല. സിജോ നോമിനേറ്റ് ചെയ്യുന്നത് നന്ദനയാണ്. കാരണം ആ ഒരു ഹൗസിൽ വെറുതെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. സായി നോമിനേറ്റ് ചെയ്യുന്നത് അഭിഷേക് കെനെയാണ്. അതായത് തീരെ ആക്റ്റീവ് അല്ല, അതുകൊണ്ട് തന്നെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അഭിഷേക് കെ ജയദീപ് നോമിനേറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. കിച്ചണിൽ ആക്റ്റീവ് അല്ല എന്നാണ് കാരണം.
നോറ
നോമിനേറ്റ് ചെയ്യുന്നത് ജാസ്മിനെയാണ്. എന്നാൽ താൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചല്ല നോമിനേറ്റ് ചെയ്യുന്നത് എന്നൊരു വാക്കുകൂടെ പറഞ്ഞിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മര്യാദയ്ക്ക് ഡ്യൂട്ടീസ് ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നോറ പറയുന്നത്. അഭിഷേക് ശ്രീകുമാർ പറയുന്നത് ജാസ്മിനെ തന്നെയാണ്. ഒന്ന് ജയിലിൽ പോയി നന്നായി വരട്ടെ എന്നാണ് പറയുന്നത്. ശ്രീതു പറയുന്നത് ജാസ്മിനെ തന്നെയാണ്. ഇത് തന്നെ സെയിം റീസൺ, അതായത് കിച്ചൺ ഡ്യൂട്ടീസ് ഒന്നും ചെയ്യുന്നില്ല, ആ ഒരു വീട്ടിൽ ഗബ്രിയുമായിട്ട് വെറുതെ കഥ പറഞ്ഞിരിക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് ശ്രീതു. ഈ ഒരു ജയിൽ നോമിനേഷനിൽ അകത്ത് പോയിരിക്കുന്നത് ജാസ്മിനും ജിന്റോയും മാത്രമാണ്.